അസ്സലാമു അലൈക്കും. എല്ലാവരോടും യാത്ര പറയുന്ന നിസാമിന്റെ പുറകെ കാറിനടുത്തേക്ക് റസിയ നടന്നു. അവരെ യാത്രയാക്കാൻ ചെറുകുന്നത്ത് തറവാട്ടിലുള്ളവരെല്ലാം ഉമ്മറത്തേക്ക് വന്നു. മോനെ, ഇതാ മോൻ ചോദിച്ച തുക മുഴുവനുണ്ട്. വീട് പണി വേഗം നടക്കട്ടെ. ഇനിയും ആവശ്യമുണ്ടെങ്കിലേ ചോദിക്കാൻ മടിക്കണ്ടട്ടോ. പെട്ടെന്ന് ഓർത്തതുപോലെ ഉപ്പ മുന്നോട്ട് വന്ന് നിസാമിന്റെ കയ്യിലേക്കൊരു കവർ വെച്ചു കൊടുക്കുമ്പോൾ റസിയ നിസാമിനെ കൂർപ്പിച്ചൊന്ന് നോക്കി. ആ നോട്ടം അവൻ കാണുകയും ചെയ്തു. നിസാമിന്റെ കാർ ചെറുകുന്നത്ത് തറവാട്ടിന്റെ ഗേറ്റ് കടന്ന് റോഡിലേക്ക് കയറി. നീ എന്തിനാണ് എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്? നിസാം റസിയയെ തല ചരിച്ചു നോക്കി. അവന്റെ കണ്ണുകൾ ചുവന്നിരുന്നു. അവൾ അവന്റെ മുഖത്തു നിന്നും കണ്ണെടുത്തില്ല. ഇതുവരെ ഇല്ലാത്തൊരു ശൗര്യം നിറഞ്ഞു നിന്നു അവളുടെ മുഖത്ത്. അല്ല, നിങ്ങളെന്തിനാണ് എൻ്റെ ഉപ്പാന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയത്? ഒരു തരം വെറുപ്പോടെ ചോദിച്ചു റസിയ. ഓ, അതിനായിരുന്നോ? നീ ഇങ്ങനെ നോക്കി എന്നെ പേടിപ്പിക്കൊന്നും വേണ്ട. നിന്നെ ചുമക്കുന്നതിനുള്ള കൂലിയാണെടി ഞാൻ നിന്റെ ഉപ്പാന്റെ കയ്യിൽ നിന്ന് വാങ്ങിയത്. ഇനിയും വാങ്ങിക്കും ഞാൻ. നിനക്കെന്താ? നിസാം അലറുകയായിരുന്നു. എൻ്റെ ഉപ്പ എന്നെ നിങ്ങൾക്ക് കല്യാണം കഴിച്ചു തന്നതാണ്, അല്ലാതെ അറവുമാടായി വിറ്റതല്ല എനിക്കിങ്ങനെ വിലയിട്ട് വാങ്ങിക്കാൻ. എന്നെ ഇഷ്ടമല്ലായിരുന്നെങ്കിൽ അത് നിങ്ങൾക്ക് ആദ്യമേ പറഞ്ഞുകൂടായിരുന്നോ? ഈ വിവാഹത്തിൽ നിന്ന് ഒഴിഞ്ഞുകൂടായിരുന്നോ? എവിടെന്നോ കിട്ടിയ ധൈര്യത്തിൽ ചോദിച്ചു റസിയ. നിസാമിനോട് തോന്നിയ ദേഷ്യവും അതിലേറെ ആരും തന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന സങ്കടവും അവളുടെ ശബ്ദത്തിൽ നിഴലിച്ചിരുന്നു. ഡീ, നിന്റെ നാക്കിന് നീളം വെച്ച് തുടങ്ങിയില്ലേ മോളെ? ഞാൻ പെണ്ണ് കാണാൻ വന്നപ്പോഴേ എൻ്റെ ഇഷ്ടക്കേടിനെ കുറിച്ച് നിന്നോട് സൂചന തന്നില്ലേ? നിന്റെ ബാപ്പയല്ലേ നിനക്ക് വിലയിട്ട് എൻ്റെ ഉപ്പയെ വളച്ച് കുപ്പിയിലാക്കിയത്? നിവർത്തികേട് കൊണ്ട് തന്നെയാണ് ഞാൻ നിന്നെ കെട്ടിയത്. റസിയ വേദനയോടെ അവനെ നോക്കി. വെറുതെ അല്ലല്ലോ ഞാൻ കാശ് വാങ്ങിയത്. വേറൊരുത്തൻ കഴിച്ചു തുപ്പിയ ആർക്കും വേണ്ടാത്ത എച്ചിലായ നിന്നെ ഞാൻ സഹിക്കുന്നില്ലേ? അതിനുള്ള കൂലി ഞാൻ നിന്റെ തറവാട്ടിൽ നിന്ന് തന്നെ വാങ്ങിക്കും. അവൻ പുച്ഛത്തോടെ പറഞ്ഞതും റസിയയുടെ ഹൃദയത്തിൽ നിന്നെന്തോ അടർന്നു വീണു. ഹൃദയം പറിച്ചെടുക്കുന്നത് പോലെ വേദന. എന്തൊരു വിധിയാണിത്. കണ്ണീർ പാടകെട്ടി കാഴ്ചക്ക് മങ്ങലേറ്റ് തുടങ്ങിയതും മിഴികൾ ഉറക്കെ അടച്ച് തളർച്ചയോടെ അവൾ സീറ്റിലേക്ക് ചാരി നിന്നു. താൻ അനുഭവിക്കുന്ന വേദന എല്ലാം പറഞ്ഞിട്ടും ഉമ്മ പോലും എന്നെ മനസ്സിലാക്കുന്നില്ല. രണ്ടാം കെട്ടുകാരിയായ മകളെ സ്വീകരിച്ച മരുമകനെ വാനോളം പുകഴ്ത്തുകയല്ലാതെ തൻ്റെ കണ്ണുനീരിന് ആരും വിലയും തരുന്നില്ല, അവൾ ചിന്തിച്ചു. ഷിബിലി ഷോപ്പിൽ നിന്ന് കുറച്ചു നേരത്തെ വീട്ടിലെത്തിയിരുന്നു. വന്നു കയറുമ്പോഴേ കണ്ടു കുഞ്ഞിപ്പെണ്ണ് ഹാളിലിരിക്കുന്നത്. ഈ ഫ്രണ്ടിലെ ഡോറ് അടച്ചിടണമെന്ന് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. പിറുപിറുത്തുകൊണ്ടാണ് അവൻ അകത്തേക്ക് കയറിയത്. അവൻ്റെ മിഴികൾ ഹാളിലാകെ ഉമ്മയെയും ഇത്തയെയും തേടി. അവിടെ മോളൂട്ടി തനിച്ചായിരുന്നു. അവനെ കണ്ടതും മോളൂട്ടി കുടുകുടെ ചിരിച്ചുകൊണ്ട് ഓടി വന്നു. ഷിബിലി അവളെ വാരിയെടുത്ത് കവിളിൽ അമർത്തി ഉമ്മ വെച്ചു. ഇത്താത്താ.
അവൻ ഉറക്കെ വിളിച്ചു. അവൻ്റെ വിളി കേട്ടതും ഉടുത്തിരുന്ന നെറ്റിയിൽ കൈ തുടച്ചുകൊണ്ട് അടുക്കളയിൽ നിന്നും സാബിറ ഓടി വന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ ഈ വാതില് ഇങ്ങനെ തുറന്ന് മലർത്തിയിടല്ലേന്ന്? തെല്ല് ദേഷ്യത്തോടെ ചോദിച്ചു ഷിബിലി. ആ അതെ, മറന്നുപോയതാണ് ഷിബി. ഇതുവരെ ഞാനും സിന്നുവും ഇവിടെ ഉണ്ടായിരുന്നു മോളെ കൂടെ. ഇപ്പോഴാ ഒന്ന് അടുക്കളയിലേക്ക് പോയത്. പറഞ്ഞതുപോലെ സിന്നു ഇവിടെ ഉണ്ടായിരുന്നല്ലോ, എവിടെ പോയി അവൾ? ഞാൻ അടുക്കളയിലേക്ക് പോകുമ്പോൾ അവൾ മോളൂട്ടിയുടെ കൂടെ ഉണ്ടായിരുന്നതാണല്ലോ. അത് പറഞ്ഞുകൊണ്ട് സാബിറ ചുറ്റിലും നോക്കി. അതേസമയം തന്നെയാണ് ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ട് സിന്നൂറ അവിടേക്ക് വന്നത്. ഷിബിലിയെ കണ്ടതും അവളുടെ കണ്ണുകൾ തിളങ്ങി. അല്ല, നീ എപ്പോഴാ വന്നത്? ഷിബിലി സിന്നുവിനോട് തിരക്കി. ഷിബിലിയുടെ അമ്മാവൻ്റെ മകളാണ് സിന്നൂറ, ഡിഗ്രിക്ക് പഠിക്കുന്നു. ആ, ഞാനേ ഉച്ചയ്ക്കെത്തി, അവൾ ചിരിയോടെ മറുപടി പറഞ്ഞു. അവൻ വീണ്ടും എന്തെങ്കിലുമൊക്കെ തന്നോട് സംസാരിക്കുമെന്ന് കരുതി അവനെ നോക്കി നിന്നവളുടെ പ്രതീക്ഷയെ പാടെ കെടുത്തിക്കളഞ്ഞ് ഷിബിലി മോളൂട്ടിയെയും കൊണ്ട് റൂമിലേക്ക് നടന്നു. ഷിബിക്ക, മോളൂട്ടിയെ ഇങ്ങോട്ട് തന്നേക്ക്. നിങ്ങൾ ഫ്രഷായി വരുന്നവരെ ഞാൻ അവരെ നോക്കിക്കോളാം. അവൾ അവൻ്റെ പുറകെ ചെന്ന് കുഞ്ഞിനെ എടുക്കാനായി കൈനീട്ടി. എങ്ങനെയെങ്കിലും ആ മനസ്സിലൊരു ഇടം തേടി എടുക്കുക, അതാണ് അവളെ ഉദ്ദേശം. മോളൂട്ടിയിലൂടെ മാത്രമേ ആ ഹൃദയത്തിലേക്കുള്ള വഴിയുള്ളൂ എന്നറിയാവുന്നത് കൊണ്ടാണ് അവൾ കുഞ്ഞിനോട് അടുക്കാൻ ശ്രമിക്കുന്നതും. വേണ്ട, മോളൂട്ടി എൻ്റെ കൂടെ ഇരുന്നോളും. ഷിബിലിയുടെ മറുപടി തീരെ ദഹിച്ചില്ലെങ്കിലും മുഖത്തെ ചിരി മായാതിരിക്കാൻ ശ്രദ്ധിച്ചു സിന്നൂറ. ഹോ, ജാടയാണല്ലേ, അത് ഞാൻ മാറ്റിയെടുത്തോളാം. ആ ഹൃദയത്തിൻ്റെ കിളിവാതിലേ ഈ സിന്നുവിന് വേണ്ടി തുറക്കും. അതുവരെ ഞാൻ കാത്തിരിക്കും ഷിബിക്ക. അത്രമേൽ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ചെറുപ്പം മുതലേ മനസ്സിൽ തോന്നിയൊരിഷ്ടം, അത് പറയാൻ വൈകിപ്പോയി. അപ്പോഴേക്കും നിങ്ങളെ മനസ്സിൽ ആ ഹാദിയെ കയറി പറ്റിയില്ലേ. പക്ഷേ എനിക്ക് വേണ്ടി കാലം നിങ്ങളെ പ്രണയത്തെ നിങ്ങളിൽ നിന്നും അടർത്തി മാറ്റി. ഇനി എൻ്റെ അവസരമാണ്. ഇനി സിന്നൂറയുടേതാണ് ഷിബിലി, എൻ്റെ മാത്രം. ഒരു തെളിഞ്ഞ പുഞ്ചിരിയോടെ സിന്നൂറ തിരിഞ്ഞതും അവളെ നോക്കി നിൽക്കുന്ന സാബിറയെ കണ്ടു. എന്താണ് മോളെ ഒരു ഇളക്കം? സാബിറ ചിരിയോടെ ചോദിച്ചു. സിന്നു നാണത്താൽ മുഖം കുനിച്ചു. ഓ, അനക്ക് ഓനോട് മൊഹബത്താണല്ലേ. പക്ഷേ മോളെ, ആ കൽബ് അത്ര പെട്ടെന്നൊന്നും ഇളകൂല. ഞങ്ങൾ കുറേ നോക്കിയതാ, സാബിറ ഒരു പ്രത്യേക ഈണത്തിൽ പറഞ്ഞു. അതൊക്കെ ഞാൻ ഇളക്കും സാബിത്ത. ഒരു പെണ്ണ് വിചാരിച്ചാൽ ഏതാണിൻ്റെ കൽബും ഇളകും. ഇത്ത കേട്ടിട്ടില്ലേ വിശ്വാമിത്രൻ്റെ തപസ്സിളക്കിയ മേനകയെക്കുറിച്ച്? അതുപോലെ ഷിബിക്കയുടെ കൽബും ഈ സിന്നുവിന് വേണ്ടി തുടിക്കും. നിങ്ങൾ കാത്തിരുന്ന് കണ്ടോളൂ. സാബിറയുടെ കവളിൽ ഒന്ന് നുള്ളിക്കൊണ്ട് സിന്നു അവിടെ നിന്ന് പോകുമ്പോൾ അവൾ പറഞ്ഞത് മനസ്സിലാവാതെ മിഴിച്ചു നോക്കി നിൽക്കുകയായിരുന്നു സാബിറ. ഏത് വിശ്വാമിത്രൻ? ഇതൊന്നും ഞാൻ കേട്ടിട്ടില്ലല്ലോ.
സിന്നൂറ അവിടെ നിന്നും പോയിട്ടും സാബിറ കുറച്ചു നേരം കൂടി അവിടെ തന്നെ നിന്നു. പിന്നെ അടുക്കളയിലേക്ക് നടന്നു. ഉമ്മാ, നിങ്ങൾ കേട്ടില്ലേ, നമ്മളെ ചിന്നൂനെ ഷിബിയെ ഇഷ്ടാണെന്ന്. സാബിറ അറിഞ്ഞ കാര്യം രഹസ്യമായി ഉമ്മയോട് പറഞ്ഞു. അല്പം അതിശയത്തോടെ ഉമ്മ സാബിറയെ നോക്കി. ചിന്നുവിൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്ന് അവരും ആദ്യമായിട്ട് അറിയുകയാണല്ലോ. ആദ്യം ആ കണ്ണുകളൊന്ന് വിടർന്നെങ്കിലും അതേ നിമിഷം തന്നെ ആ മുഖം വാടി. ഹോ, അതിനെ അവനും കൂടി ഓളോട് ഇഷ്ടം തോന്നണ്ടേ? നിരാശയോടെ പറഞ്ഞവർ സാബിറയെ നോക്കി. ശരിയാണ്, അവന് ഹാദിയെ സ്നേഹിച്ചതുപോലെ വേറൊരു പെണ്ണിനെയും സ്നേഹിക്കാൻ കഴിയൂല. അതുകൊണ്ടല്ലേ വിവാഹക്കാര്യം പറയുമ്പോൾ അവന് ദേഷ്യപ്പെടുന്നത്, ഇനിയൊരു വിവാഹമേ വേണ്ടെന്ന് പറയുന്നത്. സിന്നു മിടുക്കിയാണുമ്മ, അവന് അവളെ ഇഷ്ടാകും, എനിക്കുറപ്പാ, സാബിറ പറഞ്ഞു. നിസാം കോളിംഗ് ബെൽ അമർത്തിയതും ലിബ വന്ന് ഡോർ തുറന്നു കൊടുത്തു. നിസാമിന് പുറകെ റസിയയും വീടിനകത്തേക്ക് കയറി. റസിയയുടെ കലങ്ങിയ കണ്ണുകൾ നബീസുമ്മ കണ്ടിരുന്നു. വീട്ടിൽ നിന്ന് വന്നതിൻ്റെ സങ്കടം കൊണ്ടാവും അവൾ കരഞ്ഞതെന്നോർത്ത് അവൾ അവളോട് അതിനെക്കുറിച്ച് ഒന്നും ചോദിച്ചില്ല. റസിയ അവരെ നോക്കി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചെങ്കിലും അവൾ പരാജയപ്പെട്ടിരുന്നു. ആർക്കും മുഖം കൊടുക്കാതെ പതിയെ മുറിയിലേക്ക് നടന്നു. നിസാമേ, ഒരു കാര്യം. ഇഷാം വിളിച്ചതും നിസാം അവനെ നോക്കി. എന്താ? ഇഷാമിൻ്റെ കയ്യിൽ കൈ കോർത്തി പിടിച്ച് ബാനുവുമുണ്ട്. റൂമിൻ്റെ വാതിൽക്കലെത്തിയിരുന്ന റസിയും ഒന്ന് നിന്നു, ഇഷാം എന്താണ് പറയുന്നതെന്ന് കേൾക്കാൻ. നിസാമേ, നീ നാളെ ഫ്രീ ആണോ? ബാനുവിനൊരു മോഹം, നാളെ മൂന്നാറിലേക്ക് പോയാലോ? നീയും റസിയയും കൂടി വാ, നമുക്ക് ഒരുമിച്ച് പോവാം. ഇഷാം ചിരിയോടെയാണ് പറയുന്നതെങ്കിലും അവനോട് ഒട്ടി നിന്നവളുടെ കൈ പതിയെ അവൻ്റെ കയ്യിൽ നിന്നും അയഞ്ഞിരുന്നു. ബാനു അമർഷത്തോടെ പല്ല് നെരിച്ചുകൊണ്ട് ഭർത്താവിനെ നോക്കി. റസിയ കൂടെ വരണമായിരിക്കും. ബാനുവിൻ്റെ മുഖം മുറുകി. എനിക്ക് നാളെ വരാൻ കഴിയില്ലേക്കാ, നിങ്ങൾ പോയി വാ. അല്ലെങ്കിലും ഒരു ഹണിമൂൺ ട്രിപ്പൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ആരോടുള്ള ദേഷ്യം തീർക്കും പോലെ പറഞ്ഞവൻ അവിടെ നിന്ന് പോകുമ്പോൾ നബീസുമ്മയൊന്ന് പാളി നോക്കിയിരുന്നു. അവരുടെ മുഖം കുനിഞ്ഞു പോയി. നിസാം വരുന്നത് കണ്ടതും അതുവരെ അവരെ നോക്കി നിൽക്കുകയായിരുന്ന റസിയ മുറിയിലേക്ക് നടന്നു. അവളുടെ പുറകെ അവൻ വരുന്നതും ഡോർ അമർത്തി അടക്കുന്നതും എല്ലാം കൺകോണിലൂടെ കണ്ടുവെങ്കിലും തിരിഞ്ഞു നോക്കാതെ ഷെൽഫ് തുറന്ന് മാറിയിടാനുള്ള ഡ്രസ്സ് എടുത്തവൾ ബാത്റൂമിലേക്ക് നടക്കാനൊരുങ്ങിയതും നിസാം അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. റസിയ അവൻ്റെ മുഖത്തേക്ക് ഒരു പകപ്പോടെ നോക്കി. നിൽക്ക്, അങ്ങനെ അങ്ങ് പോയാലോ? ഈ നേരത്തെ കാറിലിരുന്ന് എന്തൊക്കെ പറഞ്ഞല്ലോ, നീ അറവുമാടല്ല, നിനക്ക് വിലയിടരുതെന്നൊക്കെ എന്നെ പറഞ്ഞ് ദയിപ്പിക്കുകയായിരുന്നല്ലോ നീ. ആ പറഞ്ഞതെല്ലാം ഒന്നുകൂടെ പറഞ്ഞേ.
നേരത്തെ ഞാൻ ഡ്രൈവ് ചെയ്യായിരുന്നു. അതുകൊണ്ട് ഇക്കാക്ക് ശരിക്കും അങ്ങോട്ട് കേൾക്കാൻ പറ്റിയില്ല. പുന്നാര മോള് ഒന്നുകൂടി പറഞ്ഞേ, ഇക്ക നല്ലതുപോലെ ഒന്ന് കേൾക്കട്ടെ. നിഷാം ദേഷ്യത്തോടെ അവളുടെ അടുത്തേക്ക് വന്നു. അവൻ്റെ മുഖത്തേക്ക് നോക്കിയ റസിയയുടെ ഉടലൊന്നാകെ വിറച്ചുപോയി. തന്നെ കൊന്നുകളയാൻ മാത്രം ദേഷ്യം ആ കണ്ണുകളിൽ എരിയുന്നത് അവൾക്ക് കാണാമായിരുന്നു. റസിയയുടെ ഉള്ളിൽ അതിവേഗം പേടിയുടെ നാമ്പുകൾ വിളച്ചു പൊന്തി. ഇനി എന്നെ ഉപദ്രവിക്കരുത്. നിസാം അടുത്തേക്ക് വരുന്നത് കണ്ടതും റസിയ യാ റസിയ കാലടികൾ പുറകേട്ട് വെച്ചു. ചുവരിൽ തട്ടി നിന്നവളുടെ ഇരുഭാഗത്തുമായി കൈകുത്തി വെച്ചവൻ അവളെ നോക്കി. റസിയ ഭയന്ന് വിറച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇനി ഈ നാവേ എൻ്റെ നേർക്ക് ഉയരരുത് ട്ടോ. ഉയർന്നാൽ. നിസാമിൻ്റെ വിരലുകൾ അവളുടെ കവിളിനെ അമർത്തിപ്പിടിച്ചു. വേണ്ട, വിട് നിസാംക്ക, വേണ്ട. ഇനി ഞാൻ ഒന്നും പറയുന്നില്ല. വേദന കൊണ്ട് പുളയുമ്പോൾ റസിയ പറഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ നിറഞ്ഞു വരുന്ന മിഴിയിലേക്ക് ക്രൂരഭാവത്തോടെ നോക്കി നിസാം. അവളുടെ മിഴിയിൽ നിന്ന് അടർന്നു വീഴുന്ന തുള്ളികൾ കവിളിലൂടെ ഒഴുകിയിറങ്ങുന്നത് കണ്ടതും നിസാം പൊട്ടിച്ചിരിച്ചു. നിന്നെ ഞാൻ വേദനിപ്പിക്കും റസിയ. വേദനിക്കുമ്പോൾ നിന്റെ മുഖത്തുണ്ടാകുന്ന ഈ ഭയം അത് കാണണം എനിക്ക്. ഇനിയും നീ എൻ്റെ ഈ കൈകൊണ്ട് വേദനിക്കും. നിസാം വല്ലാത്തൊരു ഭാവത്തോടെ അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചു. ചിരിയോടെയുള്ള അവൻ്റെ സംസാരം കേൾക്കെ ഹൃദയം നിലച്ച വേദനയോടെ അവൾ പൊട്ടിക്കരഞ്ഞു പോയി. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം. നിന്റെ ഉപ്പയുടെ കയ്യിൽ നിന്ന് എനിക്ക് വേണ്ടി കാശ് വാങ്ങുന്നത് ഇനി നീയായിരിക്കും റസിയ. പല കാരണങ്ങൾ പറഞ്ഞ് നിന്നെ ചുമക്കുന്നതിനുള്ള കൂലി നീ തന്നെ എനിക്ക് വാങ്ങിച്ചു തരും. കാരണങ്ങളെ ഞാൻ നിനക്ക് പറഞ്ഞു തരും. ഞാൻ പറയുന്നത് നീ നല്ല കുട്ടിയായിട്ട് അനുസരിക്കണം. മനസ്സിലായല്ലോ? അത് പറഞ്ഞുകൊണ്ട് അവളുടെ ശക്ത തല ശക്തമായി പുറകിലേക്ക് തള്ളി നിസാം അവളുടെ കവിളിലെ പിടി അയച്ചു. തല ചുവരിൽ ഇടിച്ചതും റസിയയുടെ തൊണ്ടയിൽ നിന്നൊരു അപശബ്ദം പുറത്തേക്ക് ചാടിയിരുന്നു. അവൾ ചുവരിലൂടെ ഊർന്ന് നിലത്തേക്കിരുന്നു. നിസാം ഡ്രസ് മാറി പുറത്തേക്ക് പോകാൻ വാതിൽ തുറക്കുന്നത് അറിഞ്ഞുവെങ്കിലും റസിയ മുഖമുയർത്തിയില്ല. മര്യാദയ്ക്ക് ഇവിടുന്ന് എണീറ്റ് പോടി. ഇറങ്ങിപ്പോകാൻ നേരം താക്കീതോടെയുള്ള നിസാമിന്റെ സ്വരം കേട്ടതും റസിയ മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി. ഇഷാം റൂമിലേക്ക് വരുമ്പോൾ മുഖം വീർപ്പിച്ചിരിക്കുന്ന ബാനുവിനെയാണ് കാണുന്നത്. ഇഷാമിനെ കണ്ടതും അവളുടെ കവിൾ ഒന്നുകൂടി വീർത്തു. നിസാം വരുന്നില്ലെന്നാണ് പറയുന്നത്. നമുക്ക് ട്രിപ്പ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചാലോ ബാനു? അവളെ ഒന്ന് ചുണ്ടു പിടിപ്പിക്കാൻ വേണ്ടി വെറുതെ പറഞ്ഞുകൊണ്ട് ഇഷാം അവളുടെ അടുത്തേക്കിരുന്നു. റസിയ വരാത്തത് കൊണ്ടാണോ നിങ്ങൾ ട്രിപ്പ് മാറ്റി വെക്കുന്നത്? അവനെ കൂർപ്പിച്ചു നോക്കി ചോദിച്ചു ബാനു. പിന്നെ പിണക്കത്തോടെ മുഖം വെട്ടിച്ചു. എന്ന് ആര് പറഞ്ഞു? പെട്ടെന്ന് ഇഷാമിൻ്റെ നെറ്റി ചുളിഞ്ഞു. അവൻ അവളുടെ മുഖം പിടിച്ച് തൻ്റെ നേർക്ക് തിരിച്ചു. ആരെങ്കിലും പറഞ്ഞിട്ട് വേണോ എനിക്ക് നിങ്ങളെ മനസ്സിലാകാൻ? വന്ന് കയറിയത് മുതൽ ഞാൻ കേൾക്കാൻ തുടങ്ങിയതല്ലേ നിങ്ങൾ അവളെ പുകഴ്ത്തി പറയുന്നത്. എനിക്കറിയാം, അനിയനോടുള്ള സ്നേഹം കൊണ്ടോ അവൻ വരാത്തത് കൊണ്ടോ അല്ല നിങ്ങൾ ട്രിപ്പ് മാറ്റി വെക്കുന്നത്. നിങ്ങളുടെ റസിയ കൂടെ വരില്ലെന്ന് അറിഞ്ഞത് കൊണ്ടാണ്. വല്ലാതെ ദേഷ്യം കലർന്നിരുന്നു അവളുടെ ശബ്ദത്തിൽ.
ബാനുവിന്റെ സംസാരം കേട്ട് ഇഷാം അന്തം വിട്ടു. നീ എന്തൊക്കെയാണ് ബാനു പറയുന്നത്? ഇതൊക്കെ ആ കുട്ടി കേട്ടാൽ എന്ത് വിചാരിക്കും? വെറുതെ ഓരോന്ന് വിളിച്ചു പറയുമ്പോഴേ ശ്രദ്ധിക്കണം, നീ തുപ്പുന്ന വാക്കുകൾ മറ്റുള്ളവരുടെ ഹൃദയത്തെ കുത്തിക്കീറി വേദനിപ്പിക്കുമെന്ന്. ഇഷാം പരുഷമായ ശബ്ദത്തിൽ പറഞ്ഞു. ഓ, അപ്പോൾ ഞാൻ വേദനിക്കുന്നതോ? നിങ്ങളിങ്ങനെ അവളെക്കുറിച്ച് എപ്പോഴും പറയുമ്പോൾ ഞാൻ എന്തുമാത്രം വേദനിക്കുന്നുണ്ട് അറിയോ? എൻ്റെ വേദന നിങ്ങൾക്കൊരു പ്രശ്നമല്ലല്ലോ. മടുത്തെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ പൊയ്ക്കോളാം. ഇടർച്ചയോടെ പറഞ്ഞു തുടങ്ങിയവൾ അവസാന വാക്ക് പറയുമ്പോൾ കരച്ചിലിൻ്റെ വക്കിലേക്കെത്തിയിരുന്നു. തനിക്ക് മുന്നിലിരുന്ന് കൊച്ചുകുട്ടിയെപ്പോലെ കരയുന്നവളെ അലിവോടെ നോക്കി ഇഷാം. പെണ്ണിന് കുശുമ്പാണ്. ഈ കാണിക്കുന്ന ദേഷ്യമെല്ലാം തന്നോടുള്ള ഇഷ്ടം കൊണ്ടാണെന്ന് വിശ്വസിക്കാനേ അവന് കഴിഞ്ഞുള്ളൂ. പതിയെ അവളുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. ചുവന്നു വീർത്ത കവിളിലൂടെ ചാലു തീർത്ത മിഴികൾ തുടച്ചുമാറ്റി അവൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ബാനുവിൻ്റെ മിഴിനീർ അവൻ്റെ നെഞ്ചിലേക്ക് പെയ്തുകൊണ്ടേയിരുന്നു. നീ എൻ്റെ അരികിലുള്ള കാലത്തോളം മറ്റൊരു വസന്തം തേടി ഞാൻ പോവൂല പെണ്ണെ എന്ന് പറഞ്ഞ് ഇഷാം അവളെ ചേർത്ത് പിടിച്ചു. എത്ര നേരം അങ്ങനെ നിന്നുവെന്നറിയില്ല, ആരോ കതകിൽ അമർത്തി തട്ടുന്ന ശബ്ദം കേട്ടതും റസിയ പിടി പിടഞ്ഞുയർന്നു. അല്ലാ, നിസാമ് തിരിച്ചു വന്നുവോ? അവളുടെ നെഞ്ചിലൂടെ ഒരു മിന്നൽ പാഞ്ഞു. അല്ലാ, ഞാനിങ്ങനെ കരഞ്ഞിരിക്കുന്നത് കണ്ടാ പിന്നെ ഉപദ്രവിക്കുന്നത് അതിനായിരിക്കും. അവൾ തട്ടം നേരെ പിടിച്ചിട്ട് കണ്ണുകൾ അമർത്തി തുടച്ചു എണീറ്റ് പോയി കതക് തുറന്നു. മുന്നിൽ നിൽക്കുന്ന നബീസുമ്മ അവളെ അതിശയഭാവത്തിലൊന്ന് നോക്കി. നീ ഇനിയും ഡ്രസ്സ് മാറിയില്ലേ റസിയ? ഇത്രയും സമയം നീ ഇവിടെ എന്തെടുക്കുകയായിരുന്നു? അവളുടെ കരഞ്ഞു കലങ്ങിയ മിഴികളിലേക്ക് നോക്കി അവർ ചോദിച്ചു. അവളുടെ താണുപോയ മുഖം കാണെ അവിടെ നടന്നത് എന്താകുമെന്ന് അവർ ഊഹിച്ചിരുന്നു. അവൻ നിന്നെ ഉപദ്രവിച്ചല്ലേ? ചോദിക്കുന്നതിനോടൊപ്പം അവളുടെ കവിളിലൊന്ന് തലോടാൻ തുടങ്ങിയതും വേദനയോടെ എരിവ് വലിച്ച് റസിയ പിന്നോട്ട് നീങ്ങി. നിസാമിന്റെ നഖങ്ങൾ കൊണ്ട് നെരിഞ്ഞ കവിൾ ഇപ്പോഴും നീറുന്നുണ്ടായിരുന്നു. അവൻ ഇന്നിങ്ങ് വരട്ടെ, ചോദിക്കുന്നുണ്ട് ഞാൻ. ദേഷ്യ ദേഷ്യമുള്ള മുഖത്തോടെ നബീസുമ്മ പറഞ്ഞു. മോള് പോയി ഡ്രസ്സെല്ലാം മാറി മുഖം കഴുകി വാ, ഉമ്മ ചായ എടുത്തു വെക്കാം. റസിയയെ നോക്കി സ്നേഹത്തോടെ പറഞ്ഞവർ താഴേക്ക് നടന്നു. റസിയ വീണ്ടും കതകടച്ചു തിരിഞ്ഞതും എവിടെ നിന്നോ ഒരു കുഞ്ഞിന്റെ പൊട്ടിച്ചിരി അവളെ കാതുകളുടെ തേടിയെത്തി. മോളൂട്ടി. അവൾ വേഗം ജനാലയുടെ കൊളുത്ത് നീക്കി. ജനലിൽ കൂടി അപ്പുറത്തേക്ക് നോക്കുമ്പോൾ ഷിബിലിയും മോളൂട്ടിയും ബാൽക്കണിയിൽ ഇരിക്കുന്നുണ്ട്. അവൻ അവളുടെ കവിളിൽ താടി ഉരസി ഉമ്മ വെക്കുമ്പോൾ പെണ്ണ് കുടുകുടാ ചിരിക്കുന്നുണ്ട്. കൊച്ചിരിപ്പല്ല് കാണിച്ചുള്ള മോളൂട്ടിയുടെ ചിരി നോക്കി നിൽക്കെ റസിയയുടെ ഹൃദയത്തിലേക്കൊരു തണുപ്പ് വീണു. ഒരു പെൺകുട്ടിയുടെ ജീവിതം തൻ്റെ മകൻ നശിപ്പിക്കുന്നത് സഹിക്കാൻ കഴിയുന്നില്ല. പാവം ആ കുട്ടിനെ എൻ്റെ മോനെ നരകിപ്പിക്കുന്നത് എത്ര നാൾ കണ്ടു നിൽക്കാൻ കഴിയും? നബീസുമ്മ തളർച്ചയോടെ സോഫയിലേക്കിരുന്നു. അവൾക്ക് ഈ അവസ്ഥ വന്നത് ഞാനും കൂടി കാരണമല്ലേ? നിസാമിൻ്റെ ഈ വിവാഹത്തിന് ഞാനും നിർബന്ധിച്ചിട്ടുണ്ട്. വിവാഹം കഴിയുന്നതോടെ അവൻ മാറുമെന്ന് ഞാൻ വിചാരിച്ചു. ഛേ, ഒന്നും വേണ്ടായിരുന്നു ഇപ്പോൾ തോന്നുന്നു. നിസാമിൻ്റെ മനസ്സ് മാറി അവൻ റസിയെ സ്നേഹിച്ചു തുടങ്ങിയിരുന്നെങ്കിൽ.
മകന്റെ മോശം സ്വഭാവത്തെക്കുറിച്ച് ചിന്തിക്കുന്തോറും നബീസുമ്മയുടെ ഹൃദയം പിടഞ്ഞുകൊണ്ടിരുന്നു. നീ എന്താണ് നബീസു ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത്? അനക്ക് അടുക്കളയിൽ പണിയൊന്നുമില്ലേ? ഹംസ അടുത്ത് വന്നിരുന്നതും നബീസുമ്മ അയാളെ ഒന്ന് കനപ്പിച്ചു നോക്കി. ഉം, എന്താടി അന്റെ മോന്തക്കൊരു കനം? അയാളുടെ ശബ്ദം ഉയർന്നു. ഒന്നുമില്ല. നബീസുമ്മ അയാളുടെ തറപ്പിച്ചുള്ള നോട്ടത്തിന് മുന്നിൽ മുഖം താഴ്ത്തി അവിടെ നിന്നും പോകാനൊരുങ്ങിയതും അയാൾ അവരുടെ കയ്യിൽ പിടിച്ചു പറഞ്ഞു. കാര്യം പറഞ്ഞിട്ട് പോ നബീസ. അയാൾ അവരെ രൂക്ഷമായി നോക്കി. അതു പിന്നെ ആ കുട്ടിയുടെ കണ്ണീര് കാണുമ്പോൾ സഹിക്കണില്ല. നിസാമിന്റെ ഇഷ്ടമില്ലാതെ ഈ വിവാഹം നമുക്ക് നടത്തേണ്ടിയിരുന്നില്ല. അതും പറഞ്ഞ് നബീസുമ്മ അവിടെ നിന്നും അടുക്കളയിലേക്ക് നടന്നു. അതെന്റെ തോന്നലാണ് നബീസ. ഈ വിവാഹം നടത്തിയതുകൊണ്ടേ എനിക്കും എൻ്റെ മോനും ലാഭമേയുള്ളൂ. ഭാര്യ പോകുന്ന വഴിയെ നോക്കിയിരിക്കുമ്പോൾ ഹംസ പിറുപിറുത്തു കൊണ്ടിരുന്നു. റസിയ കുളിച്ച് ഡ്രസ് മാറി വെറുതെ ബാൽക്കണിയിലേക്കിറങ്ങി. അവളുടെ മിഴികൾ അപ്പുറത്തേക്ക് നീണ്ടു, മോളൂട്ടിയൊന്ന് കാണാൻ. അപ്പുറത്തെ ബാൽക്കണിയിൽ ആരുമില്ലെന്ന് കണ്ടതും അവൾ നിരാശയോടെ അവിടെ നോക്കി നിന്നു. അതേ സമയം തന്നെയാണ് ആരോടോ ഫോണിൽ സംസാരിച്ചു കൊണ്ട് ഷിബിലി ബാൽക്കണിയിലേക്ക് വന്നതും അറിയാതെ മിഴിയൊന്ന് തെന്നിയതും അവൾ അവൻ റസിയയെ കണ്ടു. കെട്ടഴിച്ച മുടി തട്ടത്തിനിടയിലൂടെ കഴുത്തിലേക്ക് വീണ് കിടക്കുന്നുണ്ട്. അവ ഇളങ്കാറ്റിൽ ഇളകിപ്പറക്കുന്നത് കാണാൻ എന്ത് ചേലാണ്. അവളുടെ കരഞ്ഞു വീർത്തതുപോലെയുള്ള ചുവന്ന കവിളുകൾ. ഷിബിലി മിഴിയെടുക്കാതെ അവളെ തന്നെ നോക്കി നിന്നു. റസിയ അവനെ നോക്കി വെറുതെയൊന്ന് പുഞ്ചിരിച്ചു. ആ ചിരി അവന്റെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങിയതും ഷിബിലി വേഗം മുഖം തിരിച്ചിരുന്നു. അവന്റെ ആ പ്രവൃത്തിയിൽ റസിയ ആകെ വല്ലാതായി. നിസാംക്കയുടെ ഫ്രണ്ടാണ് ഷിബിലി എന്നറിയാം. ഇനി നിസാംക്ക പറഞ്ഞ് മോളൂട്ടിയുടെ ഉപ്പാക്കും എന്നോട് വെറുപ്പായിരിക്കോ? അതുകൊണ്ടാണോ എന്നെ കാണുമ്പോൾ മുഖം തിരിക്കുന്നത്? സങ്കടം കൊണ്ട് അവളുടെ നെഞ്ച് വിങ്ങി. ഒരു വട്ടം കൂടി അവനെ ഒന്ന് നോക്കി റസിയ അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. ഷിബിലി വേഗം ഫോണിലെ സംസാരം അവസാനിപ്പിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി. എന്നാൽ റസിയ അവിടെ ഇല്ലായിരുന്നു. അവൾക്കൊന്ന് ചിരിച്ചപ്പോൾ തനിക്കൊന്ന് ചിരിക്കാമായിരുന്നു. പാവം ആ കുട്ടി എന്ത് കരുതിക്കാണും. പാവാണ്, അവളെ മനസ്സിൽ ഒന്നുമില്ലല്ലോ. അവള് എന്നോടൊരു തെറ്റും ചെയ്തിട്ടില്ല. എന്നിട്ടും ഞാനെന്തിനാ ആ കുട്ടിയോട് ദേഷ്യം കാണിക്കുന്നത്? തെറ്റ് ചെയ്യുന്നത് ഞാനല്ലേ? അവൻ സ്വയം ദേഷ്യം തോന്നിയതും നെറ്റിയിൽ അമർത്തി തടവിക്കൊണ്ട് അവിടെയുള്ള ചെയറിലേക്കിരുന്നു. എന്ത് പറ്റി ഷിബിക്ക, തല വേദനിക്കുന്നുണ്ടോ? സിന്നൂറയുടെ ശബ്ദം കേട്ടതും ഷിബിലി ഇതെവിടുന്ന് പൊട്ടി വീണു എന്ന ഭാവത്തിൽ അവളെ നോക്കി. ഉം, അവൾ അവൻ അലക്ഷ്യമായൊന്ന് മൂളി. അവൾ ഇവിടേക്ക് വന്നത് അവന് ഒട്ടും ഇഷ്ടമായില്ല. സിന്നൂറ പെട്ടെന്ന് തന്നെ അകത്തേക്ക് ഓടി. ഷിബിലി വീണ്ടും ഫോണിൽ മിഴി പതിപ്പിച്ച് ഇരിക്കുമ്പോഴാണ് ആരുടെയോ വിരൽ നെറ്റിയിൽ അറി തട്ടിയത്. അവൻ പെട്ടെന്ന് തന്നെ അവളുടെ കൈ മാറ്റിയിരിക്കുന്നു. സിന്നു, നീ എന്താണ് ഈ കാണിക്കുന്നത്? സിന്നൂറയെ നോക്കി ഷിബിലി ദേഷ്യത്തോടെ ചോദിച്ചു. ഇക്കാക്ക് തലവേദനയാണെന്ന് പറഞ്ഞപ്പോൾ വിക്സ് പുരട്ടി തരാൻ വന്നതാ. അവൻ്റെ ദേഷ്യം നിറഞ്ഞ നോട്ടത്തിനുള്ളിൽ പതറിക്കൊണ്ട് പറഞ്ഞവൾ. ഞാൻ പറഞ്ഞോ സിന്നു നിന്നോട് എനിക്ക് വിക്സ് പുരട്ടി തരാൻ? ഇല്ലല്ലോ. അവൻ്റെ ശബ്ദം ഉയർന്നതും അവൾ ഇല്ലെന്ന് തല അനക്കി. അവളുടെ കണ്ണു നിറഞ്ഞത് കണ്ടതും ഷിബിലി ഒന്ന് മയപ്പെട്ടിരുന്നു. ആ എന്നാ പോയിക്കോ. അവൻ പറഞ്ഞതും സിന്നൂറ തിരിഞ്ഞു നടന്നു. നോക്കിക്കോ, ഈ കലിപ്പൊക്കെ ഞാൻ മാറ്റിയെടുക്കും ഷിബിക്ക. ഇനി നിങ്ങളെന്നെ സ്നേഹിക്കും. നിങ്ങളുടെ ഹൃദയത്തിലെ ഈ സിന്നു കുടിൽ കെട്ടി താമസിക്കും. നോക്കിക്കോ. അവൾ അതും പിറുപിറുത്തുകൊണ്ട് താഴേക്ക് പോയി. ആരോ ബെല്ലടിക്കുന്നത് കേട്ട് ഷെറിൻ പോയി ഡോർ തുറന്നു. ഡോർ തുറന്ന് മുന്നിൽ നിൽക്കുന്നവനെ കണ്ട് അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. പെട്ടെന്ന് ദേഷ്യം വന്നു. നീ എന്തിനാ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്? അല്പം ദേഷ്യത്തിൽ തന്നെ ചോദിച്ചു ഷെറിൻ. എനിക്ക് നിന്നെ കാണണമെന്ന് തോന്നി, നേരെ ഇങ്ങോട്ട് വന്നു. എന്തേ, ഞാൻ തിരിച്ചു പോകണോ? കുസൃതി നിറഞ്ഞ നിസാമിൻ്റെ ചോദ്യം കേൾക്കെ അവളുടെ ഹൃദയമൊന്ന് തുടിച്ചിരുന്നു. എങ്കിലും ഒരു നൊമ്പരം തൻ്റെ നെഞ്ചിൽ കിടന്ന് ഞെരിയുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. തൻ്റേതല്ലല്ലോ, അവൻ്റെ മഹറിന് അവകാശിയായി മറ്റൊരാളല്ലേ. അത് ഓർക്കുമ്പോൾ വല്ലാത്ത നിരാശ തോന്നുന്നുണ്ടെങ്കിലും നിസാമിനെ വിട്ടുകളയാനും അവളുടെ മനസ്സ് വിസമ്മതിക്കുന്നു. ഹോ, ഇപ്പോഴാണോ എന്നെ കാണണമെന്ന് തോന്നിയത്? ആ ഫോണൊന്ന് എടുത്തു നോക്കി. ഞാൻ രാവിലെ വിളിച്ചിരുന്നു, ഫോൺ എടുത്തില്ലല്ലോ. മെസ്സേജ് അയച്ചതിന് റിപ്ലൈ ഇല്ല. എന്നിട്ടിപ്പോൾ എന്തിനാണാവോ ഇങ്ങോട്ട് വന്നത്? പിണക്കത്തോടെ അവനിൽ നിന്ന് മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞു ഷിറിൻ. പിന്നെ അവന് അകത്തേക്ക് കയറാനായി വാതിൽക്കൽ നിന്ന് കുറച്ച് നീങ്ങി നിന്നു. റിൻഷ അവളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഷോപ്പിങ്ങിന് പോയത് ആശ്വാസമായി അവൾക്ക്. നിസാമും ഷെറിനുമായുള്ള ബന്ധത്തിന് റിൻഷ എതിരാണല്ലോ. ഷെറിൻ, രാവിലെ തന്നെ നിന്റെ അടുത്തേക്ക് വരാൻ നിന്നതാണ്. അപ്പോഴാണ് റസിയുടെ വീട്ടിലേക്ക് വിരുന്നിന് പോകണമെന്ന് ഉമ്മ നിർബന്ധം പറഞ്ഞത്. ഞാൻ കുറേ എതിർത്ത് നോക്കി. ബാപ്പയും കൂടെ പറഞ്ഞപ്പോൾ പിന്നെ പിന്നെ പോവാതിരിക്കാൻ പറ്റൂലല്ലോ. റസിയ എന്ന് കേട്ടപ്പോൾ തന്നെ അവളുടെ മുഖം വാടിയിരുന്നു. റസിയ എന്ന പേരിനോട് പോലും ഇപ്പോൾ വല്ലാത്തൊരു ദേഷ്യമാണ്. തനിക്ക് കിട്ടേണ്ട സ്ഥാനം തട്ടിയെടുത്തവളാണെന്ന് തോന്നലും. ഷെറിൻ്റെ മുഖം ചുവന്ന് മുറുകി. അപ്പോൾ കെട്ടിയോളുടെ കൂടെ വിരുന്നിന് പോയതായിരുന്നുല്ലേ? എന്നിട്ടിപ്പോൾ മോനെ എന്നെ കാണാൻ വന്നത് വന്നതിൻ്റെ ഉദ്ദേശം എന്താണാവോ? കൈ കെട്ടിക്കൊണ്ട് അവനെ നോക്കി ദേഷ്യത്തോടെ ചോദിച്ചു ഷെറിൻ. ഹും, വിരുന്ന് എൻ്റെ ഗതികേട് കൊണ്ടാടി അവളെ കൂടെ ഇങ്ങനെ നടക്കുന്നത്. പുച്ഛത്തോടെ പറയുന്നവൻ്റെ വാക്കുകളിൽ ആരോടുള്ള ദേഷ്യവുമുണ്ടെന്ന് ഷെറിന് മനസ്സിലായിരുന്നു. എവിടെയോ ഒരു തകരാറ് പോലെ ഒരു കുഞ്ഞു പ്രതീക്ഷ ഉള്ളിൽ തോന്നി തുടങ്ങിയതും ഷെറിൻ അവൻ്റെ അടുത്തേക്ക് വന്നു. അല്ല, എന്തു പറ്റി? അവളുടെ കരം അവൻ്റെ തോളിൽ അമർന്നു. നിസാം അവളുടെ മിഴികളിലേക്ക് നോക്കി. അവളുടെ മുഖത്തേക്ക് നോക്കി നിസാം. അവൻ്റെ നോട്ടം അവളുടെ ചുണ്ടുകളിൽ എത്തി നിന്നു. പെട്ടെന്നൊരു തോന്നലിൽ നിസാം അവളെ വലിച്ച് നെഞ്ചോട് ചേർത്തു. I love you Sherin. നിസാമിൻ്റെ ആർദ്രമായ ശബ്ദത്തോടൊപ്പം അവൻ്റെ ചുടുനിശ്വാസവും കാതോരം പതിഞ്ഞതും ഷെറിൻ്റെ മേനിയൊന്ന് കിടുകിടുത്തു.
ഷെറിൻ മറ്റെല്ലാം മറന്ന് അവനോട് ചേർന്ന് നിന്നു. നിനക്കെന്നെ ശരിക്കും ഇഷ്ടമാണോ നിസാമേ? ഉള്ളിൽ വന്ന ചോദ്യം അവനോട് ചോദിച്ചു ഷെറിൻ. അപ്പോ ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ ഷെറിനെ? എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമാണ് പെണ്ണെ. അവൻ്റെ പ്രണയം മാത്രം നിറച്ച ശബ്ദം. അത് കേൾക്കുമ്പോൾ സന്തോഷം തോന്നുന്നുണ്ട്. എങ്കിലും അവൻ്റെ ഹൃദയത്തിൽ തനിക്കുള്ള സ്ഥാനം എന്താവുമെന്ന് അറിയാനുള്ള കൗതുകം. അവൻ്റെ മഹറണിഞ്ഞവളേക്കാൾ സ്നേഹക്കൂടുതൽ തന്നോടുണ്ടോ എന്നറിയാനുള്ള മോഹം. അപ്പോ റസിയയോ? ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ.